ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സാന്ത്വന കുടുംബത്തിന്റെ നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഈ മീനാക്ഷി ഒരുപാട് സങ്കടത്തിലാണ് ഇന്ന് പൊട്ടിക്കരഞ്ഞത്. ഈ മീനാക്ഷിയുടെ കരച്ചിൽ കണ്ട് സങ്കടം വന്നിട്ടുണ്ട് നമ്മുടെ പ്രേക്ഷകർക്കൊക്കെ. അതുപോലെ തന്നെ ആ ഒരു സമയത്ത് ആ ബാലനോടും ആകാശിനോടും ഒക്കെ ശരിക്കും ദേഷ്യം തോന്നിയില്ലേ? അങ്ങനെ ദേഷ്യം തോന്നിയിട്ടുള്ളവരൊന്ന് കമൻ്റ് ഇട്ടോളൂ കേട്ടോ, ലൈക്കും ചെയ്തോളൂ കേട്ടോ. ബാലനെ ഒട്ടും ഇഷ്ടമില്ലാത്തവരെല്ലാം ലൈക്ക് ചെയ്തേരേ. പാവം മീനാക്ഷി അവസാനം ആകാശ് സമ്മതിപ്പിക്കുക, മീനാക്ഷി വാ, എഴുന്നേക്ക്, പറ്റിപ്പോയി, എന്തായാലും അച്ഛൻ്റെ വാക്ക് ധിക്കരിക്കാനായിട്ടായില്ല, നിന്നെ അടുത്ത് വരേണ്ടതായിരുന്നു, ഇതൊക്കെ എനിക്കറിയാം, പക്ഷെ നീ എന്നെ കൂടി ഒന്ന് മനസ്സിലാക്ക്, നമ്മൾ എന്തായാലും ബീച്ചിലേക്ക് പോവുക, ഉള്ള സമയം നമുക്ക് എൻജോയ് ചെയ്യാം, എന്തായാലും ബീച്ചിലേക്ക് പോയി അതിനുശേഷം നമുക്ക് പോകാം, ബസ് സ്റ്റാൻഡിലേക്ക് പോകാം, ഇപ്പം നമുക്ക് ബീച്ചിലേക്ക് പോകാം, എനിക്ക് വേണ്ടിയിട്ട് നീ ഒന്ന് ക്ഷമിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആകാശിൻ്റെ ആ ക്ഷമ പറച്ചിലും അവസാനം മീനാക്ഷി സമ്മതിക്കുകയാണ്, ആ ഞാൻ വരാമെന്ന്. പക്ഷെ ഒരിക്കലും ഒരു സന്തോഷത്തോടെ അല്ലാട്ടോ ഞാൻ ആകാശിൻ്റെ കൂടെ വരുന്നത് എന്ന് മാത്രം മീനാക്ഷി പറഞ്ഞു. അവിടെ ചെന്നിട്ട് എൻ്റെ മൂഡ് ശരിയല്ലെങ്കിൽ അതിന് വെറുതെ പരാതിയും പരിഭവമായിട്ട് ഞാൻ എന്താ അങ്ങനെയെന്ന് ചോദിച്ചേക്കരുത്, ഇല്ല ഒന്നും പറയില്ല, നീ എൻ്റെ കൂടെ ഒന്ന് വന്നാൽ മാത്രം മതി, ബാ നമുക്ക് പോകാം, ഒരുപാട് ആഗ്രഹിച്ചതല്ലേ നീ യാത്ര, ഇതെങ്കിലും നിനക്ക് വേണ്ടി ചെയ്തു തരാൻ സാധിച്ചില്ലെങ്കിൽ ആ കുറ്റബോധം എൻ്റെ ജീവിതത്തിൽ ഉടനീളം എന്നെ പിന്തുടരുക തന്നെ ചെയ്യും. ശരിക്കും ഒരു ഒന്നിനും കൊള്ളരാത്തവനാണെന്ന് പോലും എനിക്ക് തോന്നിപ്പോകുന്നുണ്ട് പല സമയം അച്ഛനെ പേടിച്ച് ഇങ്ങനെ ജീവിക്കേണ്ടി വരുന്ന എൻ്റെ ദയനീയ അവസ്ഥ നീയെങ്കിലും മനസ്സിലാക്കണം എന്നൊക്കെ പറയാണ്. എന്തായാലും മീനാക്ഷിക്ക് അതൊക്കെ കേട്ടപ്പോഴേക്ക് സങ്കടമായിട്ടോ, സാരല്ല ആകാശ് വാ, എനിക്കറിയാം, എനിക്ക് മനസ്സിലാവുന്നുണ്ട് ആകാശിനെ ചില സമയം എനിക്ക് തന്നെ നിയന്ത്രിക്കാൻ പറ്റാതായി പോകുന്നു, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ എനിക്ക് പെരുമാറേണ്ടി വന്നത്, ബാ നമുക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് പോവാണ് കേട്ടോ. ഇതേ സമയം നമ്മുടെ മിത്ര ഗോമതിയോട് മീനു ചേച്ചിയോട് അച്ഛൻ കാണിക്കുന്ന ആ ക്രൂരതയെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയുകയാണ്. ആകാശേട്ടൻ അവിടെ ചെന്നിട്ട് ഒരിടം ഒന്ന് കാണാൻ പോലും പോകാൻ പറ്റിയിട്ടില്ല, ആ ഒരു രീതിയിലാണ് എപ്പോഴും എല്ലാ പണിയും പറഞ്ഞുകൊണ്ട് കുപ്പിന്ന് വന്ന ഭൂതത്തിന് പണി കൊടുക്കുന്നത് മാതിരിയാണ് അച്ഛൻ അങ്കിളിങ്ങനെ പണി കൊടുത്തോണ്ടിരിക്കുന്നത്. ശരിക്കും അങ്കിളിന് ദേഷ്യമാണോ ആകാശേട്ടനോടും മീനാക്ഷി ചേച്ചിയോടും എന്നോടും ആര്യനോടും ഒക്കെ ഒരു സ്നേഹവും ഇല്ലാഞ്ഞിട്ടാണോ ഞങ്ങളോട് എപ്പോഴും ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? അല്ലെങ്കിൽ പിന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ മാത്രം ഇങ്ങനെയൊക്കെ താളപ്പിഴകൾ ഉണ്ടാകണമെന്ന് അച്ഛൻ ആഗ്രഹിക്കുന്ന എന്താണ്? ആകാശും മീനു ചേച്ചിയും തമ്മിൽ ഒത്തിരി ആഗ്രഹിച്ചിട്ടാണ് ആ കൊച്ചി യാത്ര പോയത്. പക്ഷേ അവർക്ക് പുറത്തു പോലും ഒന്നും ഇറങ്ങാനായിട്ട് പറ്റിയില്ല. അതിൻ്റെ സങ്കടം മീനു ചേച്ചിയുടെ സംസാരത്തിൽ നല്ലതുപോലെ മനസ്സിലായതാ. ഈ ബാലേട്ടൻ എന്താ ഇങ്ങനെ ഒന്നും പറഞ്ഞാൽ മനസ്സിലാവത്തുമില്ല. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, ഇപ്പോൾ ഈ മീനു ചേച്ചിയുടെ സ്ഥാനത്ത് ദേവി ചേച്ചിയാ പോയിരുന്നെങ്കിൽ ഒരിക്കലും ഒരിക്കലും അച്ഛൻ ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല. അച്ഛൻ ശരിക്കും തിരിച്ചു വ്യത്യാസം കാണിക്കുന്നുണ്ട് ഞങ്ങളോട്. ഞങ്ങൾ എന്ത് തെറ്റാ ചെയ്തത്? ഞാൻ ഈ വീട്ടിലേക്ക് കല്യാണം കഴിച്ച് വന്നത് എങ്ങനെയാണെന്നാ അപ്പച്ചിക്ക് നന്നായിട്ട് അറിയാവുന്നതല്ലേ. പിന്നെ മീനു ചേച്ചി ആണെങ്കിലും ഈ കുടുംബത്തിൽ വന്നിട്ട് മീനു ചേച്ചി എത്ര സൗകര്യങ്ങളോട് കൂടി കഴിഞ്ഞ ആളാ. എന്നിട്ട് മീനു ചേച്ചി ഇവിടെ വന്നിട്ട് ഇവിടെ എല്ലാവരോടും ഒത്ത് സഹകരിച്ച് സന്തോഷത്തോടെ എല്ലാവരും ഒരുമിച്ച് കൊണ്ടുപോകാനല്ലേ മീനു ചേച്ചി നോക്കിയിട്ടുള്ളൂ.
നല്ല രീതിയിൽ തന്നെയല്ലേ മീനു ചേച്ചി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ഗോമതി പറഞ്ഞു, എന്റെ വന്നു കയറിയ രണ്ട് മരുമക്കളും എനിക്കൊരുപാട് മതിപ്പ് തോന്നുന്നവരാണ്, ഒരുപാട് ഞാൻ സ്നേഹിച്ചിട്ടുമുണ്ട് നിങ്ങളെ രണ്ടുപേരെയും, മീനാക്ഷിയെയും മിത്രയെയും. പക്ഷേ ഈ വന്ന ദേവി എനിക്കങ്ങോട്ട് ഉൾക്കൊള്ളാനായിട്ട് പറ്റുന്നില്ല. അവളുടെ സ്വഭാവത്തിന്റെ ആണോ എന്താണോ എനിക്കങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല മോളെ. ഞാൻ എന്ത് ചെയ്യാനാ? ചിലപ്പോൾ അവൾ ഓർക്കും നീ മോള് വിചാരിച്ചതുപോലെ തിരിച്ചു വ്യത്യാസമാണ്, അച്ഛന് തിരിച്ചു വ്യത്യാസം ഉള്ളതുപോലെ എനിക്കും തിരിച്ചു വ്യത്യാസമാണ്, ബാലേട്ടന്റെ തിരിച്ചു വ്യത്യാസം പോലെ എനിക്ക് തിരിച്ചു വ്യത്യാസമാണെന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. പക്ഷെ ഞാൻ എന്ത് ചെയ്യാനാണ്, വേറെ നിവൃത്തിയില്ല. എനിക്കങ്ങോട്ട് അവളോട് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, ഇത് എങ്ങനെയാണ് അച്ഛൻ അറിഞ്ഞതെന്നാ മനസ്സിലാവാത്തത്. അങ്കിൾ ഇത് എങ്ങനെയാണ് അറിഞ്ഞത്? ഞാൻ ട്യൂഷന് എടുക്കുന്ന കാര്യമൊക്കെ അങ്കിൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ഈ വീട്ടിൽ വേറെ ആര് പറഞ്ഞു കൊടുക്കാനാണ്, എങ്ങനെ അറിഞ്ഞിട്ടുണ്ടാവും? അപ്പോൾ ഗോമതി പറഞ്ഞു, ചിലപ്പോൾ ട്യൂഷൻ എടുക്കുന്ന കുട്ടികളുടെ ആരെങ്കിലും പേരൻസ് കടയിൽ ചെന്നപ്പോൾ പറഞ്ഞതായിരിക്കും, അങ്ങനെ വല്ലതും അറിഞ്ഞതായിരിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്തായാലും നമ്മുടെ ആകാശ് മീനാക്ഷിയും കൂടെ ബീച്ചിലേക്ക് എത്തിയിട്ടുണ്ട്. പരസ്പരം ആ ഒരു ആകാശ് സോറിയൊക്കെ പറഞ്ഞ മീനുവും ആ ഒരു സന്തോഷം ഒരു മൂഡിലേക്കൊക്കെ വന്നു. എന്നോട് ക്ഷമിക്കാൻ പറ്റില്ല മീനുവിന് എന്നൊക്കെ ആകാശ് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതിനെനിക്ക് പിണക്കമൊന്നുമില്ല, ഒരു പരിപ്പുമില്ല. ആകാശിൻ്റെ കൂടെ ഇതുപോലെ കുറച്ച് നിമിഷങ്ങൾ മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അതിന് ഒരു ഇതുപോലെ ബീച്ച് വരണമെന്നോ പുറത്ത് ഇഷ്ടംപോലെ സ്ഥലം കാണാൻ പോകണമെന്നോ ഒന്നുമില്ല. ആകാശിൻ്റെ കൂടെ റൂമിലാണെങ്കിൽ പോലും ആ കുറച്ച് നിമിഷം സന്തോഷകരമായിട്ട് നമ്മൾ ഒരുമിച്ച്, അത് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ ആകാശ്. അപ്പം എനിക്കറിയാം മീനു, നിൻ്റെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരാൻ പറ്റാത്തത് എന്റെ ഒരു വലിയ കഴിവുകേട് തന്നെയാണ്, ഞാൻ അംഗീകരിക്കുകയാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ ഈ ഇവൻ പറയുന്നുണ്ടെങ്കിലും ഇവൻ അച്ഛന്റെ കാര്യം ഓർക്കുമ്പോൾ പേടിയാകുന്നുണ്ട് കേട്ടോ. അച്ഛൻ തന്ന ജോലിയൊക്കെ തീർത്തോ എന്നിങ്ങനെ ചോദിച്ചു. ആ ജോലിയൊക്കെ തീർത്തതായിരുന്നു, അന്നുകൊണ്ടല്ലേ ഞാൻ വരാനായിട്ട് താമസിച്ചത്. എന്തായാലും ബാലൻ വീണ്ടും ഇവനെ വിളിക്കുകയാണ്. ഒരുമിച്ച് ഇവർ നിന്ന് ഇരുന്ന് ആകെ വെച്ച് സന്തോഷിക്കാൻ ഓർത്തിരിക്കുമ്പോഴാണ് വിളിക്കുന്നത്. എന്തായാലും നമ്മുടെ ആകാശ് കോൾ എടുക്കുന്നില്ല. ഇനി കോള് എടുക്കുന്നില്ല എന്ന് മാത്രമല്ല, ബാലൻ്റെ കോള് കട്ട് ചെയ്ത് അങ്ങോട്ട് വിടുക. കട്ട് ചെയ്ത് വിട്ടില്ലായിരുന്നെങ്കിൽ പിന്നെയും കണ്ടില്ല എന്നോ സൈലൻ്റ് ആയിരുന്നെന്നോ എന്തെങ്കിലും പറയായിരുന്നു. ഈ ആകാശിനൊന്നും കള്ളത്തരം കാണിക്കാൻ അറിയത്തില്ലാത്തതുകൊണ്ടാണ് ഈ ചെറുക്കൻ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത്. എന്തായാലും നമ്മുടെ ആകാശും മീനാക്ഷിയും അതിനുശേഷം ബീച്ചിൽ ഒരു ചെറിയ പാർക്കുണ്ട്. ആ പാർക്കിലൂടെയൊക്കെ, ആ പാർക്ക് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ ചെമ്പനീർ പൂവിലെ സുധിയുടെ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിക്കാനായിട്ട് പാർക്കിലെ സച്ചി എത്തിയല്ലോ. ആ സമയത്തുള്ള സുധിയ സ്ലൈഡിൽ കൂടെ കാലും കവച്ച് വെച്ചിട്ട് ഇങ്ങനെ ഇറങ്ങി വരുന്നൊരു പരിപാടി ഉണ്ടല്ലോ, ആ ഒരു കാര്യമൊക്കെയാണ് എനിക്ക് ഓർമ്മയിലേക്ക് വരുന്നത്. ഇവരതിനകത്ത് കളിക്കണം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അതേ സെയിം പ്ലേസൊക്കെ തന്നെയാണ്. അവർ കുറേ നടക്കുകയും കളിക്കുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് മിത്രയ്ക്ക് അയച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഗോമതിയും മിത്രയും കൂടെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്ന സമയത്താണ് ഈ ഫോട്ടോയൊക്കെ മിത്രയുടെ ഫോണിലേക്ക് വരുന്നത്. ഭയങ്കര സന്തോഷത്തോടെ ഗോമതിയൊക്കെ അത് കാണിച്ചിങ്ങനെ നിൽക്കുമ്പോഴാണ് ദേവി വരുന്നത്. അപ്പോൾ ഈ ഫോട്ടോ നോക്കിക്കൊണ്ട് നിൽക്കുകയാണല്ലോ.
എന്താ മിത്രയച്ചോ സന്തോഷിക്കാനുള്ള, എന്താ അതിനെ ഫോണിനകത്ത് ഇപ്പോൾ ഇത്ര ഉള്ളത് എന്നൊക്കെ ചോദിച്ച് ദേവി അങ്ങോട്ട് ചെന്നു. അതെ, ആകാശേട്ടൻ്റെയും മീനു ചേച്ചിയുടെയും ഫോട്ടോസാ, അവർ കൊച്ചിയിൽ അടിച്ച് പൊളിക്കുക. ആഹാ, അയ്യോ ഒന്ന് കാണട്ടെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണിക്കുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ മീനാക്ഷി ഇതൊക്കെ മേടിച്ചിങ്ങനെ കാണുവാണ് കേട്ടോ. ആ കൊള്ളാട്ടോ, അയ്യോയ്യോ, ആ നല്ല രസമുണ്ട് കാണാനായിട്ട്. അതേ മിത്ര, ഒരു കാര്യം ചെയ്തൊക്കെ എന്റെ ഫോണിലേക്കൊന്ന് അയച്ചു തരുമോ, എനിക്കൊന്ന് കാണാനാന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവസാനം മിത്ര അപ്പം തന്നെ ഈ ദേവി തന്നെ മിത്രയുടെ ഫോണിൽ നിന്നും ഫോട്ടോ സെൻഡ് ചെയ്യാണ് ദേവിയുടെ ഫോണിലേക്ക്. അതിനുശേഷം ദേവി ഫോൺ എടുത്ത് വെച്ച് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ഓഹ്, അവളുടെ ഒരു ഭാഗ്യേ, അവൾ കൊച്ചിയിലെങ്കിലും പോയി, ഞങ്ങൾക്ക് ഒരിടത്തും പോകാൻ പറ്റിയില്ല. ഹണിമൂണിന് പോകാനിരുന്നതല്ലേ, അപ്പോഴല്ലേ അവളുടെ അച്ഛന് വയ്യാണ്ട് വന്നത്. എന്നിട്ട് അവൾ പോയി, ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. ആ പറഞ്ഞിട്ട് എന്താ കാര്യം, എന്തെങ്കിലും ഒരു വഴി കാണുമായിരിക്കും ആനന്ദേട്ടൻ, അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യാനാ. ഇതേ സമയം ബാലൻ ഭയങ്കര ദേഷ്യത്തിലാട്ടോ. ബാലൻ ഇവൻ ആകാശ് വിളിച്ചിട്ട് എടുക്കുന്നില്ല. അവിടെ എറണാകുളത്ത് വേറൊരാളെ ഒന്ന് അത്യാവശ്യമായിട്ട് കണ്ടിട്ട് വേണം വണ്ടിയിലേക്ക് കയറാനെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇയാൾ ഈ കിടന്ന് വിളിക്കുന്നത്. ആകാശ് എടുക്കാത്തത് കൊണ്ട് തന്നെ ഒരു ഉത്തരവാദിത്വം ഇല്ല ഈ ആകാശിന് എന്നും പറഞ്ഞുകൊണ്ട് കടയിലിരുന്ന് പദം പറച്ചിലൊക്കെയാണ് രാമേട്ടൻ. ബാലനെ നല്ലത് പറയുന്നുണ്ടെങ്കിലും വീട്ടിലെത്തിയ ശേഷവും കുറച്ച് ദേഷ്യത്തിലാണ് ബാലൻ. ദേഷ്യത്തിൽ ആ ബാഗ് കൊണ്ട് ആ ടേബിളിലേക്ക് അങ്ങോട്ട് ഇട്ടോട്ടോ. അപ്പോൾ ഗോമതി ആണെങ്കിലും ഈശ്വര ഇത് എന്ത് പറ്റിയെന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോമതിയും പേടിച്ച് പറിച്ച് അങ്ങോട്ട് വന്നു. ദേവിയൊക്കെ പേടിച്ചിങ്ങനെ നിൽക്കുകയാണ്. ആ ഒരു സമയത്ത് ബാലൻ പറഞ്ഞു, ഒരുത്തൻ ഇവിടെ നിന്ന് പോയതാ, കൊച്ചി കണ്ടവൻ അച്ചി വേണ്ടാന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അവൻ അച്ചിയും കൊണ്ട് പോയിട്ട് ഇത് എവിടെയാന്ന് തമ്പുരാന് മാത്രം അറിയത്തുള്ളൂ. ഇനിയിപ്പോൾ അവനെ മഷിയിട്ട് നോക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. കുറച്ച് ദേഷ്യത്തോടു കൂടി തന്നെയാണ്. ആകാശിനൊരു ഉത്തരവാദിത്വം ഇല്ല, ആര്യനൊരു ഉത്തരവാദിത്വം ഇല്ല എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ദേവി വന്നു. അല്ല ബാലച്ചന് ഇത് ആരുടെ കാര്യം ഈ പറയണേ? അപ്പോഴേക്കും അതേ ഇനി മോളെ, ദേവി മോളെ, ആകാശിനെയും മീനാക്ഷിയും. ആകാശിനെ ഞാൻ എത്രത്തോളം വിളിച്ചെന്നറിയാവോ, അവൻ കോളെടുത്ത് കട്ടാക്കി വിടുവാ. അയ്യോ ബാലച്ച, അത് വേറൊന്നുമല്ല, അവരവിടെ ആഘോഷിക്കല്ലേ, അവരവിടെ ബീച്ചിലൊക്കെ പോയി ആഘോഷിക്കല്ലേ, അതാ കട്ട് ചെയ്ത് വിട്ടത്. എന്നാലും ബാലച്ചൻ വിളിച്ചിട്ട് എടുക്കാതിരുന്നത് മോശമായി പോയി അല്ലേ അമ്മേ എന്നൊക്കെ ചോദിച്ചു ഗോമതിയോട്. ഗോമതി ആകെ ഞെട്ടിത്തെറിച്ചിങ്ങനെ നിൽക്കുക. ഇതൊക്കെ ഈ ബാലന്റെ ചെവി കൊളുത്തി കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടോ ഈ പെണ്ണിന്? അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് വരാനിരിക്കുന്ന വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അതുപോലെ ബാലനെ ഇഷ്ടമില്ലാത്തവരൊക്കെ നമ്മുടെ ചാനലിൽ ഇന്നത്തെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേരെ. See you again. Thank you.